ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് ഇന്ത്യയിലെ കാർഷിക കാലങ്ങളാണ്. അപ്പോൾ മൂന്ന് കാലങ്ങളാണുള്ളത്. ആ ഭാഗം നമ്മൾ ക്ലിയർ ആയിട്ട് എടുക്കാൻ പോവുകയാണ്. ചെറിയ ചെറിയ കണക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടാണ് എടുക്കാൻ പോകുന്നത്. PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ മിസ് ചെയ്യാതിരിക്കുക, ക്ലാസ്സിലേക്ക് കടക്കാം. കാർഷിക കാലങ്ങൾ. കൃഷി ചെയ്യുന്ന കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ കാർഷിക കാലങ്ങളുടെ എണ്ണം മൂന്നെണ്ണാണ്. കൃഷി ചെയ്യുന്ന കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ കാർഷിക കാലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. gharif, rabi, said. Kharif, rabi, said. അപ്പൊ ഈ മൂന്ന് കാലങ്ങളെയും കുറിച്ച് ആ കാലത്ത് പ്രധാന വിള ഇറക്കുന്ന സമയം, വിളവെടുപ്പ് സമയം, ഇതൊക്കെ PSC ചോദിച്ചു കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ട് പഠിക്കണം, മാറാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കണക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്, കേൾക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ആദ്യത്തേത് ഖാരിഫാണ് പറയുന്നത്. ഖാരിഫ് ജൂൺ മാസത്തിലാണ് വിള ഇറക്കുന്ന സമയം. വിളവെടുപ്പ് നവംബറിലാണ്. പ്രധാന വിള എന്ന് പറയുന്നത് നെല്ല്, ചോളം, നിലക്കടല, ചണം, പരുത്തി, കരിമ്പ്, തിനവിള. രണ്ടാമത്തെ കാലാണ് റാബി. റാബി. ഓക്കെ, അപ്പൊ വിള ഇറക്കൽ സമയം നവംബറാണ്. വിളവെടുപ്പ് മാർച്ചിലാണ്. പ്രധാന വിള എന്ന് പറയുന്നത് ഗോതമ്പ്, പുകയില, പയർവർഗ്ഗങ്ങൾ, കടുക്. നെക്സ്റ്റ് ലാസ്റ്റ് വൺ സൈദാണ്. മാർച്ചിൽ വിളവിറക്കും, അതുപോലെ വിളവെടുപ്പ് ജൂണിലാണ്. പ്രധാന വിള എന്ന് പറയുന്നത് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ ഈ ഒരു ഓർഡറിൽ ഓർത്തെടുക്കണം. ഖാരിഫാണ് ആദ്യം, രണ്ടാമത് റാബിയാണ്, മൂന്നാമതാണ് സൈദ്. ഖാരിഫ്, റാബി, സൈദ്. ഞാനിത് കണക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലെവൽ മൂന്നും ആ ലെവലിൽ ഓർത്തെടുക്കാൻ വേണ്ടി കണക്ട് ചെയ്തിട്ടുള്ളത് KRS എന്നാണ്. കെ എന്ന് പറയുമ്പോൾ ഞാൻ ഖാരിഫ് എന്നുള്ളതിൻ്റെ ഖ ക കെ ആയിട്ടാണ് എടുത്തത്. റാബിൻ്റെ ആർ എടുത്തു, സൈദിൻ്റെ എസ് എടുത്തു. KRS, KRS. Okay, അപ്പൊ ഞാൻ അങ്ങനെയാണ് ഒന്ന് ഓർത്ത് വെച്ചിട്ടുള്ളത്, KRS. കാർഷിക കാലങ്ങളാണല്ലോ പറയുന്നത്. അപ്പൊ കാർഷിക കാലങ്ങൾ എന്ന് പറയുമ്പോൾ ആ കാ തന്നെ നമ്മൾ ആദ്യം എടുക്കുന്നത്, കാ, കെ. ഓക്കെ, കെ ഖാരിഫ് ഓർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ കെ തന്നെ ആദ്യമായിട്ട് എടുത്തത്. അപ്പൊ കെ പിന്നെ ആർ പിന്നെ S, KRS. Okay, RS, Kharif, Rabi, Zaid. Kharif, Rabi, Zaid. Okay, അപ്പോൾ നമ്മൾ ഖാരിഫാണ് ആദ്യം നോക്കാൻ പോകുന്നത്. ഖാരിഫ് എന്താണ്? വിളയിറക്കുന്നത് ജൂണിലാണ്. ജൂൺ സ്കൂൾ തുറക്കുന്ന സമയത്താണ് അല്ലേ, മൺസൂണിന്റെ സമയം. ജൂണിലാണ് വിളയിറക്കുന്നത്. അതിനുശേഷം നവംബറിൽ വിളവെടുക്കും. അപ്പൊ എത്ര മാസത്തിന്റെ ഡിസ്റ്റൻസ് ആണ്? ജൂണ്, പിന്നെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, November, ഒരു 5 മാസം ഉണ്ട് അല്ലേ അതിൻ്റെ ഇടയ്ക്ക്. അപ്പൊ ജൂണ് കഴിഞ്ഞ ഒരു 5 മാസം ആണ് നവംബർ അല്ലേ, നവംബർ. നെക്സ്റ്റ് റാബിയുടെ കാര്യം പറയുകയാണെങ്കിൽ നവംബർ, അതേ നവംബറിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ മാർച്ച്. അപ്പൊ നവംബർ കഴിയുമ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അപ്പൊ 4 മാസത്തിന്റെ വ്യത്യാസം. നെക്സ്റ്റ് വീണ്ടും സൈദിൽ മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാർച്ച് കഴിഞ്ഞ് ജൂണിലേക്ക് എത്തുമ്പോൾ 3 മാസത്തിന്റെ വ്യത്യാസം അല്ലേ? March, April, May, June. അപ്പൊ ആദ്യം 5 മാസത്തിന്റെ വ്യത്യാസം ജൂണിലാണ് ആദ്യം തുടങ്ങുന്നതും ഏറ്റവും അവസാനം സൈദ് അവസാനിക്കുന്നത് ജൂണിലാണെന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ജൂണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ജൂണിലാണ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ലെവലിൽ നമ്മൾ ഓരോന്നും നോക്കുകയാണെങ്കിൽ ജൂൺ കഴിഞ്ഞ് 5 മാസത്തിന് ശേഷമാണ് ഒരു ഡിസ്റ്റൻസ് ആണ് നവംബറിലേക്ക് വരുന്നത്. പിന്നെ നവംബർ വീണ്ടും തുടങ്ങി 4 മാസത്തിന്റെ ഡിസ്റ്റൻസ്. പിന്നെ മാർച്ച് എത്തി, മാർച്ച് വീണ്ടും തുടങ്ങി 3 മാസത്തിന്റെ വ്യത്യാസം. അപ്പൊ 5, 4, 3 എന്നുള്ള ഡിസ്റ്റൻസിലാണ് നമ്മൾ ഈ മാസങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കേണ്ടത്. 5, 4, 3. അപ്പൊ ഒന്നുകൂടി ആലോചിക്കുക, ജൂൺ സ്കൂൾ തുറക്കുന്ന മാസം അല്ലേ, ജൂണിലാണ് എന്ത് വരുന്നത്, തുടങ്ങുന്നതും ഈ ഭാഗത്ത് അവസാനിക്കുന്നതും. ഈ കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടും. വിളയിറക്കലും വിളവെടുപ്പും ആണ് ഈ പറയുന്നതെന്നും കൂടെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. നെക്സ്റ്റ് നമ്മൾ പ്രധാന വിളകളാണ് പഠിക്കുന്നത്. ഖാരിഫിലെ പ്രധാന വിള എന്ന് പറയുന്നത് നെല്ല്, ചോളം, നിലക്കടല, ചണം, പരുത്തി, കരിമ്പ്, തിനവിള. അപ്പോൾ ഈ ഒരു കണക്ഷന് വേണ്ടി ഞാൻ ഓർത്തെടുത്ത ഒരു കോഡുണ്ട്, നെയ്ച്ചോ നീച്ച പകുതി, നെയ്ച്ചോ നീച്ച പകുതി. ഓക്കെ, അപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് ആലോചിച്ച് വെക്കുക, നെയ്ച്ചോറൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. നെയ്ച്ചോ നീച്ച, നെയ്ച്ചോ നീച്ച പകുതി എന്ന് ആലോചിച്ച് വെച്ചാൽ ആ ഒരു ആദ്യത്തെ അക്ഷരങ്ങളിലും കിട്ടും. നെയ്ച്ചോ എന്ന് പറയുമ്പോൾ നെല്ലും ചോളവും, നീച്ച എന്ന് പറയുമ്പോൾ നിലക്കടലയും ചണവും, പകുതി എന്ന് പറയുമ്പോൾ പരുത്തി, കരിമ്പ്, തിനവിള, ഈ മൂന്നുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ നേച്ചോ നീച്ച പകുതി ഒന്ന് ആലോചിച്ച് വെച്ചാൽ ഞാൻ ഈ ഇതിൻ്റെയൊക്കെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ടാണ് കൂടാക്കിയത്, നേച്ചോ നീച്ച പകുതി. ഓക്കെ, നെക്സ്റ്റ് റാബി വിളയാണ് പറയുന്നത്. റാബി വിളയിൽ ഉൾപ്പെടുന്നത് എന്താണ്? ഗോതമ്പ്, പുകയില, പയറുവർഗ്ഗങ്ങൾ, കടുക്. അപ്പൊ ഗോപു പയറിന് കടുകിട്ടു എന്ന് ആലോചിച്ചാൽ മതി. ഗോപു, ഗോതമ്പ്, പുകയില. പയറിന്, പയറ് കറിയൊക്കെ ഉണ്ടാവില്ലേ, പയറിന് പയറുവർഗ്ഗങ്ങൾ കടുകിട്ടു, കടുക്. ഗോപു പയറിന് കടുകിട്ടു, ഗോതമ്പ്, പുകയില, പയറുവർഗ്ഗങ്ങൾ, കടുക്. ഓക്കെ, അപ്പൊ ഇത്തിരി കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ച് റാബി നമുക്ക് ക്ലിയർ ആവും. ലാസ്റ്റ് വൺ സൈദാണ് പറയുന്നത്. സൈദ് പഴങ്ങളും പച്ചക്കറികളും മാത്രം സിമ്പിളായിട്ട് ഓർത്തെടുക്കാൻ പറ്റുകയാണ്. അപ്പൊ മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തെടുത്ത് കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ ഭാഗം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും നമുക്ക് സിമ്പിളായിട്ട് ഓർത്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം, കാർഷിക കാലങ്ങളാണ്, ഇന്ത്യയുടെ കാർഷിക കാലങ്ങളാണ് പറയുന്നത്. നമ്മൾ എന്താണ് KRS എന്നാണ് എടുത്തത് അല്ലേ? KRS. ഞാൻ KR store എന്നുള്ള രീതിയിലാണ് ഓർത്തെടുത്തത് കേട്ടോ. KR store, K kharif, R rabi, S zaid. Okay, KR store എന്നുള്ള രീതിയിലാണ് ഓർത്തെടുത്തത്. നെക്സ്റ്റ് വിളയിറക്കൽ സമയമാണ്. നമ്മൾ ഈ മൊത്തം എല്ലാ മാസങ്ങളും പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനം സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനം എത്തുന്നത് ജൂണിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? സ്കൂൾ തുറക്കുന്ന മാസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജൂണിലാവുമ്പോൾ 5 മാസത്തിന്റെ വ്യത്യാസം അല്ലേ? അപ്പൊ November, June, July, August, September, October, November. നവംബറാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്, റാബി സ്റ്റാർട്ട് ചെയ്യുന്നത്. വിളവിറക്കുന്നത് നവംബറിലാണ്. പിന്നെ 4 മാസത്തിന്റെ വ്യത്യാസം അല്ലേ? നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചിലെത്തി. വീണ്ടും മാർച്ച് സ്റ്റാർട്ട് ചെയ്തു, 3 മാസത്തിന്റെ വ്യത്യാസം അല്ലേ? അപ്പം എന്താണ് April, May, June. അപ്പോൾ 5 മാസത്തിന്റെ വ്യത്യാസം, 4 മാസത്തിന്റെ വ്യത്യാസം, 3 മാസത്തിന്റെ വ്യത്യാസം. അപ്പോൾ ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് മനസ്സിൽ ഒന്ന് ഉറപ്പിച്ച് വെച്ച് നമുക്കിത് സിമ്പിളായിട്ട് കിട്ടുന്നതേ ഉള്ളൂ. പിന്നെ എന്താ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത്? പ്രധാന വിള പറഞ്ഞിട്ടുണ്ട്. ഖാരിഫ് എന്താണ്? നേച്ചോ നീച്ച പകുതി, നേച്ചോ നീച്ച പകുതി. ഓക്കെ, നെക്സ്റ്റ് നെല്ല്, ചോളം, നിലക്കടല, ചണം, പരുത്തി, കരിമ്പ്, തിനവിള. റാബി എന്താണ്? ഗോപു പയറിന് കടുകിട്ടു എന്ന് പറഞ്ഞല്ലേ? ഗോപു പയറിനും കടുകിട്ടു. ഗോപു ഗോതമ്പ്, പുകയില, പയറുവർഗ്ഗങ്ങൾ, കടുക്. സൈദ് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ഇത്ര മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ ജൂൺ എന്ന് പറയുമ്പോൾ മൺസൂണിന്റെ അല്ലെ, മഴക്കാലമാണ്. സ്കൂൾ തുറക്കുന്ന സമയം മഴക്കാലമാണ്, മൺസൂണിന്റെ ആരംഭമാണെന്ന് മനസ്സിലാക്കി വെക്കാം. നവംബറോ മൺസൂണിന്റെ അവസാനമാണ്. അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഒരു നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂണിലാണ്, അപ്പം മൺസൂണിന്റെ ആരംഭം. നവംബർ എന്ന് പറയുമ്പോൾ ഏകദേശം അതിന്റെ അവസാന ഭാഗമാണ്, മൺസൂണിന്റെ അവസാനം. ഓക്കെ, മഞ്ഞുകാലമാവുമല്ലോ, ഡിസംബർ ഒക്കെ ആകുമ്പോൾ മഞ്ഞുകാലമാവുമല്ലോ. അപ്പോൾ അതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കാം, മൺസൂണിന്റെ അവസാനം. നവംബർ മധ്യം അല്ല, നവംബർ മധ്യം എന്നൊക്കെ പറയുമ്പോൾ നവംബർ എന്ന് എടുത്താൽ മതി. നവംബർ പറയുമ്പോൾ ശൈത്യകാലം, നമ്മൾ തണുപ്പ് കാലം തുടങ്ങും അല്ലെ. നവംബർ എന്താ പറയുക, ശൈത്യകാല ആരംഭം, ശൈത്യകാലമാണ് അല്ലേ. അതിന് നെക്സ്റ്റ് മാർച്ച് വരുമ്പോൾ, മാർച്ച് ആകുമ്പോൾ വേനൽക്കാലമായി, വേനൽക്കാലമായി. ഓക്കെ, അപ്പോൾ മാർച്ചിൽ വേനൽക്കാലമായി. നെക്സ്റ്റ് വീണ്ടും മാർച്ചാണ് വരുന്നത്, വേനലിൻ്റെ ആരംഭം തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് ജൂണിലാവുമ്പോൾ മൺസൂണിൻ്റെ ആരംഭം, ജൂണ് മൺസൂണിൻ്റെ ആരംഭം. അപ്പോൾ നമ്മുടെ മഴക്കാലം പഠിക്കുന്ന സമയത്ത് ജൂണിലാണ് തുടങ്ങുക അല്ലേ. ജൂണ്, ജൂലൈ, ഓഗസ്റ്റ് ഒക്കെ ആവുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ മൺസൂൺ പറയും. നെക്സ്റ്റ് രണ്ടാമത്തെ മൺസൂൺ, വടക്ക് കിഴക്ക് മൺസൂൺ എപ്പോഴാണ് പറയുന്നത്? നവംബർ വരെ അല്ലേ, നവംബർ വരെ. അതാണ് നവംബർ മൺസൂണിന്റെ അവസാനം എന്ന് പറയുന്നത്. ആ നവംബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബറും ജനുവരി ഫെബ്രുവരി ഒക്കെ തണുപ്പ് കാലമാണ്. ഓക്കെ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ഒരു ശൈത്യകാലമാണ്. ശൈത്യകാലം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നവംബർ ഒരു മധ്യത്തിലൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് നവംബർ റാബീന്റെ സമയത്ത്, റാബി വിളയുടെ സമയത്ത് കാലത്ത് നവംബർ മധ്യം ശൈത്യകാല ആരംഭം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് മാർച്ച് ആകുമ്പോഴത്തേക്ക് നല്ല ചൂട് വന്നല്ലേ, ചൂട്, വേനലിന്റെ ആരംഭം. മാർച്ച് വരുമ്പോൾ ചൂട് വരും, വേനലിന്റെ ആരംഭം. നെക്സ്റ്റ് എന്താ, സൈദിലും മാർച്ചാണ് വരുന്നത്, വിളവെറപ്പ് കാലം. വേനലിന്റെ ആരംഭമാണ് ജൂണ്, മൺസൂണിന്റെ ആരംഭം, ജൂണ് മൺസൂണിന്റെ ആരംഭം. അപ്പോൾ ഒന്നുമില്ല, സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഖാരിഫ് വിളയിറക്കുന്ന സമയം ജൂണാണ്. ഒരു 5 മാസത്തിന്റെ ഡിഫറൻ്റ് ഉണ്ട്. വിളവെടുപ്പ് നവംബറിലാണ്. നെല്ല്, ചോളം, നിലക്കടല, ചണം, പരുത്തി, കരിമ്പ്, തിനവിള. ജൂൺ എന്ന് പറയുമ്പോൾ മൺസൂണിന്റെ ആരംഭമാണ്, മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നവംബർ മഴക്കാലം അവസാനിക്കുന്ന സമയമാണ്, മൺസൂൺ അവസാനിക്കുന്ന സമയം. നെക്സ്റ്റ് റാബിയാണ്, നവംബർ ആണ് അല്ലേ. നവംബർ സ്റ്റാർട്ട് ചെയ്തു, വിളവിറക്കി, വിളവെടുപ്പ് മാർച്ചിലാണ്. അപ്പോൾ ഒരു 4 മാസത്തിന്റെ വ്യത്യാസമാണ് വരുന്നത്.
ഗോതമ്പ്, പുകയില, പയറുവർഗ്ഗങ്ങൾ, കടുക്. നവംബർ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ തണുപ്പ് കാലം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്, ശൈത്യകാല ആരംഭം. മാർച്ചിലോ ചൂട് അല്ലേ, മാർച്ചിൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. അപ്പം ചൂടിന്റെ ആരംഭം, വേനൽക്കാലത്തിന്റെ ആരംഭം. നെക്സ്റ്റ് സൈദാണ് വരുന്നത്. മാർച്ചിൽ വിളവെടുപ്പ്, വിളവ് എടുക്കുന്നത് ജൂണിലാണ്. പയറുവർഗ്ഗങ്ങളും പച്ചക്കറികളാണ് പ്രധാന വിളകൾ. അപ്പൊ മാർച്ച് എന്ന് പറയുന്ന സമയത്ത് മാർച്ചിൽ എന്താണ് നമുക്കറിയാം, ചൂടാണ്, ചൂടുകാലാണ്, വേനൽക്കാലമാണ്. ജൂണിലോ, ജൂൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും അറിയാം എന്താണ്, മഴക്കാലമാണ്. മഴക്കാലം സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്, മൺസൂണിന്റെ ആരംഭം. അപ്പൊ നമുക്ക് അറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട് സിമ്പിളായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്ര കാര്യങ്ങളേ ഇന്നുള്ളൂ. വളരെ സിമ്പിളാണ്, പഠിച്ചിട്ട് പോവാ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. Thank you. Class ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.